ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ വീഡിയോ കണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച പണം, ആ തുക നിങ്ങളുടെ കൈകളിൽ ലഭിക്കും. ഓക്കെ, അപ്പോൾ ഇതിനായി ഒരു law of attraction method. Okay, തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച അല്ലെങ്കിൽ വിചാരിച്ച ഓർത്ത ആ പണം, ആ തുക നിങ്ങളുടെ കൈകളിൽ ലഭിക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. നിങ്ങളത് എന്തുമാത്രം സെറ്റായിട്ട് ചെയ്യുന്നുവോ അതനുസരിച്ചായിരിക്കും ഫലം കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നൂറിൽ നൂറ് ശതമാനം വിശ്വാസത്തോടുകൂടിയാണ് നിങ്ങൾ ചെയ്യുക.
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാരണം ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. നിങ്ങൾ എന്തുമാത്രം വിശ്വസിച്ച് ഇത് ചെയ്യുന്നുവോ അതനുസരിച്ച് ഫലം ഉറപ്പായിട്ടും നൂറ് ശതമാനം ഉറപ്പ് ഫലം കിട്ടും. കാരണം ഒരുപാട് പേർക്ക് ഞാനിത് പറഞ്ഞു കൊടുത്ത് ഒരുപാട് പേര് ചെയ്ത് ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഓക്കെ, പണം മാത്രമല്ല, പലവിധമായിട്ടുള്ള അത്ഭുതങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറി പോകാനുള്ള പലവിധമായിട്ടുള്ള അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഓക്കെ, അപ്പോൾ അത്രയ്ക്കും നല്ലൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തഡാണത്. അപ്പോൾ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് മനസ്സിനെ ഫ്രീ ആക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നൂറിൽ നൂറ് ശതമാനം വിശ്വാസം വേണം. കാരണം നിങ്ങളുടെ മനസ്സ് ഏതെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്ത് അതിയായിട്ട് അതിയായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ, അതായത് സബ് കോൺഷ്യസ് മൈൻഡിൽ എത്തിച്ചേരും. ഓക്കെ, അങ്ങനെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ എത്തിച്ചേരുമ്പോഴത്തേക്കും ആ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കുവാൻ ആരംഭിക്കും. അങ്ങനെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിച്ച് കോൺഷ്യസ് മൈൻഡിൽ ആഗ്രഹിച്ച ആ കാര്യത്തെ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്നു. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കുന്നു. ഇതാണ് ഇതിന്റെ പ്രോസസ്സിങ്. ഓക്കെ, മനസ്സിലായല്ലോ? ഇത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മനസ്സൊരു കാര്യം ആഗ്രഹിക്കുന്നു, അത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ കാര്യം മാത്രമേ പാടുള്ളൂ. ഇതാണ് ഏറ്റവും വലിയ പോയിന്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ആ കാര്യം മാത്രമേ മനസ്സിൽ പാടുള്ളൂ. ബാക്കി എല്ലാ കാര്യവും മനസ്സിൽ നിന്ന് പറിച്ചെടുത്ത് ദൂരെ എറിയണം. നിങ്ങൾക്കറിയാലോ, എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അറിയാൻ കഴിയും. ധ്യാനിക്കുക, ധ്യാനിച്ച് ഒരു അഞ്ച് സെക്കൻഡ് മതി, ഉള്ളോട്ട് ഇറങ്ങി പോവുക. നിങ്ങളുടെ ചിന്തകളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കുക. എല്ലാ ചിന്തകളും എടുത്ത് കളയുക. ഈ ചിന്ത ഒഴികെ ബാക്കി എല്ലാ ചിന്തയും എടുത്ത് കളയുക. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ആവശ്യം കുറച്ച് പണമാണ്. ഒരു തുക നിങ്ങൾ ഇപ്പോൾ തന്നെ മനസ്സിൽ വെക്കുക.
ഒരു തുക, ഒരു നിശ്ചിത തുക നിങ്ങൾ മനസ്സിൽ ഓർക്കുക. എന്നിട്ട് കണ്ണുകൾ അടയ്ക്കുക. ഒരു അഞ്ച് സെക്കൻഡ് മൗനമായിരിക്കുക. മനസ്സ് നിറച്ചും ഈ ഒരു ചിന്തയല്ലാതെ വേറെ ഒരു ചിന്തയും പാടില്ല. നിങ്ങൾ നോക്കുക, മറ്റെന്തെങ്കിലും ചിന്തകൾ മനസ്സിലുണ്ടെങ്കിൽ ഉണ്ടാവാം, മനസ്സിലൊത്തി ചിന്തയുണ്ടാവും, എടുത്ത് ദൂരെ എറിയുക. എന്നിട്ട് ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഈ ചിന്തയല്ലാതെ വേറെ ഒരു ചിന്ത ഇപ്പോൾ മനസ്സിൽ പാടില്ല. അത് മനസ്സിലായല്ലോ? നിങ്ങളൊരു അഞ്ച് സെക്കൻഡ് കണ്ണടച്ച് ചിന്തകളെല്ലാം വളരെ ഫാസ്റ്റായിട്ട് കളയുക, വളരെ ഫാസ്റ്റായിട്ട് എടുത്ത് പുറത്തെറിയുക. ഈ ചിന്ത മാത്രം മനസ്സിലിരിക്കട്ടെ. ഒരു അഞ്ച് സെക്കൻഡ് മൗനമായിരുന്നു ചിന്തകളെടുത്ത് പുറത്ത് കളയുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെല്ലാം എടുത്ത് പുറത്ത് എറിഞ്ഞു കളഞ്ഞു. ഇതൊരു ഹാപ്പി ഇല്ലാത്ത പോലെ കുറച്ച് പേർക്ക് ഹാപ്പി ഇല്ലല്ലോ. സന്തോഷിക്കുക. നിങ്ങളിപ്പോൾ മനസ്സിൽ ഓർത്ത കാര്യം ഇപ്പോൾ നടക്കാൻ പോകണം, ചിരിക്കുക. മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വരട്ടെ, ചിരിക്കുക, ഹാപ്പി ആയിട്ട്. വലിയൊരു അത്ഭുതം ഇപ്പോൾ നടക്കാൻ പോവുകയാണ്, അത് ഓർക്കുക, ആ മിറാക്കിൾ ഓർക്കുക, ചിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. മൗനമായി മൂഡ് ഓഫ് ആയിട്ടും ചെയ്യല്ലേ. അത് തന്നെ ചിരി വരട്ടെ, ആ ഒരു ചിരി എക്സ്പ്രഷൻ വരട്ടെ, മുഖത്ത് എക്സ്പ്രഷൻ കൊണ്ടുവരട്ടെ. ഹാപ്പി ആയാലോ, മൈൻഡ് ഹാപ്പി ആയാലോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ ഡിസ്പ്ലേയിൽ ഒരു പവർഫുൾ ചക്രം കാണിച്ചു തരും. നിങ്ങൾ ആ ചക്രത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് നല്ല ഹാപ്പി ആയിട്ടിരുന്ന് നൈസായിട്ട് കൂളായിട്ടിരുന്ന് നിങ്ങളത് ഇമാജിനേഷൻ ചെയ്യുക. നിങ്ങൾക്ക് പണം കയ്യിൽ വരുന്നതായിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ എ ടി എമ്മിൽ പോകുന്നു, പൈസ എടുക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ആ പണം കൊണ്ട് ചെയ്യുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇമാജിനേഷൻ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കാറുണ്ട്. ജസ്റ്റ് നിങ്ങൾ എ ടി എമ്മിൽ പോകണമെന്ന് കുടിക്കും, നിങ്ങൾ പൈസ വന്നു, നിങ്ങൾ അക്കൗണ്ടിൽ പൈസയായി, എ ടി എമ്മിൽ പോകുന്നു, അവിടെ ക്യൂ ആണ്, വേറെ ആൾക്കാരുണ്ട്, ക്യൂ നിൽക്കുന്നു, അതൊക്കെ റിയലായിട്ട് കാണണം. അതിനുശേഷം നിങ്ങളുടെ സമയമായി, നിങ്ങൾ ആ ഡോർ ഓപ്പൺ ആക്കുന്നു, അകത്ത് കയറുന്നു, എ ടി എമ്മിനകത്ത് കാർഡ് ഇടുന്നു. അറിയാലോ, നിങ്ങൾ ആ കാർഡ് ഇട്ട് നിങ്ങളുടെ പാസ്വേഡ് ഉൾപ്പെടെ കംപ്ലീറ്റ് നിങ്ങൾ റിയലായിട്ട് കാണണം. ലാസ്റ്റ് പൈസ എടുക്കുന്നു, പൈസ വലിച്ചെടുക്കുന്നു, രണ്ടും മൂന്നും പ്രാവശ്യമായിട്ടൊക്കെ പൈസ എടുക്കുന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യുക. എന്നിട്ട് കയ്യിൽ പൈസ വെച്ചു, ബാഗിൽ വെക്കുന്നു, അവിടെ നിന്ന് ഡോർ തുറന്ന് വെളിയിൽ ഇറങ്ങുന്നു. ഇങ്ങനെ റിയലായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്ത് ആ പൈസ കൊണ്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, നിങ്ങൾ കടം തീർക്കുന്നതായിട്ടും സാധനങ്ങൾ വാങ്ങുന്നതായിട്ടും, നിങ്ങളുടെ കുട്ടികൾക്ക് സാധനം മേടിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഉപ്പ അമ്മയ്ക്ക് സാധനം മേടിച്ചു കൊടുക്കുന്നു, അങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങളല്ല, ആ പണം കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങൾ നേടാറുണ്ടോ അതൊക്കെ നിങ്ങൾ ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരുന്ന ആ ചക്രത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയതുകൊണ്ട് മൗനമായി ഇമാജിനേഷൻ ചെയ്യുക.
അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് വന്നാലും ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്യണം. മനസ്സിലായല്ലോ? ഇത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അങ്ങനെ നടക്കുമ്പോഴും ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്യുക. അത് നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെച്ചുകൊള്ളൂ. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയ വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.